അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ welcome to my channel. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ സാധാരണ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി നേരം ഇരുന്നിട്ട് കട്ട് ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ ഈ വളരെ ട്രിക്കി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടാണ് ഞാൻ എടുത്തേക്കണത്. അതിൻ്റെ സൈഡ് ലീഫൊക്കെ കട്ട് ചെയ്തിട്ട് ഹെഡറും ഫൂട്ടറും കട്ട് ചെയ്യുക. എന്നിട്ട് അതിനെ സെൻറ്ററിലൂടെ ഒരു ലൈൻ കൊടുത്തിട്ട്, ചെറിയൊരു ലൈൻ സെൻറ്ററിലൂടെ കൊടുത്തിട്ട് സർക്കിളായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. സർക്കിളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ കട്ട് ചെയ്തിട്ടില്ലേ, ആ പോർഷനിൽ വെച്ചിട്ട് നമുക്കത് ഈസി ആയിട്ട് അതിൻ്റെ ഫ്ലഷ് കിട്ടും. അടുത്തത് ഞാൻ എടുത്തേക്കുന്നത് മൊസമ്പിയാണ്. മൊസമ്പിയുടെ ഹെഡും ഫൂട്ടറും ഇതുപോലെ സെയിം ആസ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു കട്ട് കൊടുക്കുക. എന്നിട്ട് സർക്കിളായിട്ട് കട്ട് ചെയ്തെടുക്കുക. സർക്കിളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ സെൻറ്ററിൽ കട്ട് ചെയ്തല്ലോ, ആ ഭാഗത്ത് വെച്ചിട്ട് പിടിച്ച് വലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ നല്ല ജ്യൂസി ആയിട്ടുള്ള പോർഷൻ നമുക്ക് കഴിക്കാം. ഇത് ഞാൻ ഒരു അനാറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു സ്ക്വയറായിട്ട് അതിൻ്റെ ടോപ്പ് പോർഷനിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് അടർത്തിയെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അത് അടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഓരോ ഭാഗമായിട്ട് ഇതിനെ ഇങ്ങനെ വരഞ്ഞ് വെക്കുക. അതിൻ്റെ ഓരോ ഭാഗവും നമ്മൾ നോക്കുക, എവിടെയാണ് അതിന് ആ വെള്ള വരുന്നത് അവിടെ വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലുള്ള വെള്ളം നമ്മൾ എടുത്ത് കളയുക. അത് എന്നിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം എവിടെയൊക്കെ നമുക്ക് ആ വെള്ളം കാണാൻ പറ്റുന്നുണ്ടോ ആ വെള്ളമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ജസ്റ്റ് ഒരു ബൗൾ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ എല്ലാ സീഡ്സും ആ ബൗളിലേക്ക് കിട്ടും. സോറി കേട്ടോ, ഷൂട്ട് ചെയ്തപ്പോഴേ കിട്ടിയില്ല അത്. ഇതുപോലെ ബൗളിലേക്ക് കിട്ടും. പിന്നെ അടുത്ത് ഞാൻ എടുത്തി പിന്നെ ഒരു പൈനാപ്പിളൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ആ മൂക്ക് തിങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഹെഡറും ഫൂട്ടറും കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ വെട്ടിയെടുക്കുക. എന്നിട്ട് അതിനെ ക്രോസ് ആയിട്ട് അതിൻ്റെ മുള്ള് എങ്ങനെയാണോ ആ മുള്ളിലൂടെ നമ്മൾ ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഈസി ആയിട്ട് അതിനെ പിടിച്ചിട്ട് കഴിക്കാൻ പറ്റും. അപ്പം മറ്റേ ഉള്ളിൽ വരുന്ന ആ കറുത്ത മുള്ളുണ്ടാവില്ല. പിന്നെ ഒരു ബബ്ലൂസ് നാരങ്ങ കിട്ടുമ്പോഴൊക്കെ എങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് ഹെഡറും ഫോട്ടറും അതിൻ്റെ കട്ട് ചെയ്ത് കളയുക. അതുപോലെ തൊലി എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിലൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ലീഫ് അല്ലികൾ എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആ സാധനം കഴിക്കാൻ പറ്റും കേട്ടോ. ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഫ്രൂട്ട്സ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ കാണാനും നല്ല ചന്തമുണ്ട്. തണ്ണിമത്തൻ എടുക്കുമ്പോൾ നമുക്ക് പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും, ആ നാലായിട്ടോ അഞ്ചായിട്ടൊക്കെ കട്ട് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള പോർഷൻസിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ക്യൂബായിട്ട് കിട്ടും. ക്യൂബ് നമുക്ക് ഒരു സ്റ്റിക്ക് വെച്ച് കുത്തി കഴിക്കാനുള്ള എളുപ്പത്തിന് ക്യൂബായിട്ടോ എങ്ങനെയാണ് നമുക്കിഷ്ടമുള്ളത് അങ്ങനെ എടുക്കാം കേട്ടോ.